ഹായ് മച്ചാൻ, പറയാം മജീഷ് ഫിഷിങ്ങിന്റെ മറ്റൊരു അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ആലപ്പുഴ ഇരുമ്പുപാലത്തിന്റെ അവിടുത്തെ ഫിഷിംഗ് ഷോപ്പിൽ വരെ ഒന്ന് പോവുകയാണ്. എൻ്റെ റോഡിൻ്റെ ടോപ്പ് ഒന്ന് പോയി, അതൊക്കെ ശരിയാക്കണം. പിന്നെ ചെറിയ ചെറിയ മീനുകളൊക്കെ പിടിക്കണം. അപ്പോൾ നേരെ നമുക്ക് ഫിഷ് ഷോപ്പിലേക്ക് പോകാം. മച്ചാൻ പറയാം, അപ്പം നമ്മുടെ ഫിഷിംഗ് പോയിന്റ് ആലപ്പുഴ ചൂണ്ടക്കട നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, അഫ്നാസിൻ്റെ കടയാണ്. അപ്പോൾ നമ്മൾ ഷോപ്പിൽ വന്ന് കയറിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഷോപ്പിനകത്ത് കയറിയിട്ടുണ്ട് കേട്ടോ.
സെറാമിക്കുകൾ.
അപ്പോൾ നമുക്ക് ആംഗ്ലേഴ്സിന് വേണ്ട എല്ലാവിധ സാധനങ്ങളുണ്ട്. അപ്പം ആലപ്പുഴയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കടയുടെ തൊട്ടടുത്തെന്ന് പറഞ്ഞാൽ 2 കിലോമീറ്റർ അപ്പുറം കടലാണ്. അത്യാവശ്യം മീൻ പിടിക്കാനൊക്കെ പോകാനാണ് കായലും കടലും എല്ലാം അടുത്താണ്. അപ്പം വേണ്ട സാധനങ്ങളെല്ലാം നമ്മുടെ ഈ ഷോപ്പിലുണ്ട്. കണ്ടോ, ഫ്രോഗ് കയറിയാലാണ് അത്യാവശ്യം എല്ലാ ഹാൻഡ് മെയ്ഡ് ഫ്രോഗുകളും ഉണ്ട് കണ്ടോ. അതുപോലെ ലൂറൈറ്റുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ലൂറ്, ഷാഡ്, ഷിമ്പ്, പിന്നെ റീലുകളാണ് കൂടുതൽ കേട്ടോ. റീല്, ഡൈവ, എല്ലാ ബാഗുകൾ, കൊളുത്തൈറ്റങ്ങളെല്ലാം ഉണ്ട്. ഇഷ്ടം പോലെ. ഇത് പഴയ പോപ്പപ്പ് ആയിരിക്കുന്നു കേട്ടോ. അപ്പോൾ ആരും ഈ പോപ്പപ്പ് ഉപയോഗിക്കുന്നത് കണ്ടിട്ടില്ല. കാർ ഫിഷിങ്ങിലൊക്കെ പണ്ടൊക്കെ ഇഷ്ടംപോലെ കട്ട്ല രൂപ കയറ്റി കൊണ്ടുവന്ന സാധനമാണ് പോപ്പപ്പ്. ആരും ഇപ്പോൾ ഉപയോഗിക്കുന്നില്ല, ഉപയോഗിക്കുന്നുണ്ട്. ഷോപ്പിൻ്റെ ഓണറെ നമ്മൾ കാണിക്കാം. നമ്മുടെ അഫ്നാസാണ് ഷോപ്പിൻ്റെ ഓണർ. പിന്നെ എന്നാ പിന്നെ വിശേഷങ്ങളൊക്കെ?
നല്ലത് തന്നെ.
സുഖമായി പോകുന്നു.
ഓ സുഖം.
ആ, ഇതാണ് ഒരു സംഭവം കാണിക്കണ്ട. ഇതായിരുന്നു നമ്മുടെ ഈ മേലുള്ള ആംഗ്ലീസ് എല്ലാം മീൻ പിടിച്ച പല പല മീൻ പിടിച്ചിട്ടുണ്ട് ഇതിനകത്ത് എല്ലാവരും കണ്ടോ. നോക്കി, ഞാൻ ഇത്ര ഷോപ്പിൽ പോയിട്ടുണ്ട്, ഒരു ഷോപ്പിൽ പോലും ഇതുപോലെ ഒരു മീൻ പിടിച്ചോണ്ടൊരു ഫോട്ടോ വെച്ചിരിക്കുന്നത് ഞാൻ ആദ്യമാണ് കാണുന്നത്. കണ്ടോ, നോക്കി, കാളാഞ്ചി, ഹമൂറ്, വാള, എല്ലാ ഐറ്റം മീൻ പിടിച്ചേക്കുന്നുണ്ട്. സാൽമാന് കണ്ടോ.
അത് വെക്കുന്ന വേറെ ഒന്നുമല്ല, നമ്മളിപ്പോൾ എപ്പോഴും അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരുന്നു.
ആ
നമ്മുടെ ആലപ്പുഴയിലുള്ള ആംഗ്ലേഴ്സ് ആലപ്പുഴ ജില്ലയിൽ നിന്ന് തന്നെ പിടിച്ച മീനുകളാണ് എല്ലാം അവിടെ വെച്ചിരിക്കുന്നത്.
ആ ആണല്ലേ. അപ്പോൾ ഞാൻ ഈ ഷോപ്പിൽ വരാൻ കാരണം നമ്മുടെ റോഡിൻ്റെ ടോപ്പ് പീസ് പോയി കേട്ടോ. അപ്പോൾ ആ ടോപ്പ് പീസ് ഒന്ന് സെറ്റാക്കിക്കൊണ്ടിരിക്കുന്ന ഭാഗമാണ് നമ്മുടെ മച്ചാന് എല്ലാം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇഷ്ടംപോലെ മീൻ കയറ്റിയൊരു റോഡാണ് അബോഗാസിയ ടൂർണമെൻറ്റ്. ഇതിറങ്ങിയപ്പം മേടിച്ച റോഡാണ് കേട്ടോ ഇത്. ഇതിൽ ഇഷ്ടം പോലെ മീൻ കയറ്റിയിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് കളയാൻ പറ്റത്തില്ല, അതുകൊണ്ട് നമ്മൾ നന്നാക്കി എടുക്കാൻ വേണ്ടിയാണ് കൂടുതലും വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കടയുടെ കാര്യങ്ങളൊക്കെ നമ്മുടെ അഫ്നാസ് പറയുന്നതായിരിക്കും. ഓക്കെ,
റോഡുകൾ ഇപ്പം 10 ഫീറ്റ് തൊട്ട് റോഡുകൾ 6 ഫീറ്റ് 5 ഫീറ്റ് വരെ അവൈലബിൾ ആണ്. നമുക്ക് മെയിനായിട്ട് 10 ഫീറ്റ് റോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കടലിലോട്ടൊക്കെ പോകുന്ന പിന്നെ ഷേക്സ്പിയറിന്റെ പവർ റോഡുണ്ട്. പിന്നെ വരുന്ന പെന്നിന്റെ ഡെറ്റനേറ്റർ ആണ്. അത് അത്യാവശ്യം ഹെവി ഗെയിമൊക്കെ കളിക്കാൻ പറ്റിയ, ഗ്രൂപ്പറൊക്കെ പിടിക്കാൻ പറ്റിയ റോഡുകൾ. പിന്നെ കടലോട്ട് 9 ഫീറ്റ് വരുന്ന phantom cat fish, phantom snapper, phantom power, പിന്നെ ബ്രാവോയുടെ റോഡുകളുണ്ട് നമുക്ക്. പിന്നെ അങ്ങനെ ഒരുപാട് റോഡുകളുണ്ട്. ഡൈവ, ന്യൂപ്പിലെ സഫാരി, പിന്നെ ലൂക്കാനയുടെ റോഡുകളുണ്ട്, ലൂക്കാന ഉണ്ട്, പൈനീറിന്റെ റോഡുകളുണ്ട്. അങ്ങനെ അതായത് പൈനീർ അങ്ങനെയുള്ള റോഡ് തൊട്ട് ഇപ്പൊ ഏറ്റവും കൂടിയ റോഡ് വരെ നമുക്ക് അവൈലബിൾ ആണ്. അതായത് ഒരു ബിഗിനർ തൊട്ട് ഏറ്റവും പ്രോ ആംഗ്ലർക്ക് വരെ യൂസ് ചെയ്യാൻ പറ്റിയ എക്യുപ്മെന്റ്സ് നമ്മുടെ കയ്യിൽ ഉണ്ട് അവൈലബിൾ ആയിട്ട്.
ആണല്ലേ. അപ്പോൾ നമുക്ക് അതിന് പറ്റിയ റീലുകൾ
റീലുകൾ ഇത് ഷിമാനോടെ റീലുകൾ ഇരിപ്പുണ്ട്, ഡൈവാടെ റീലുകൾ ഇരിപ്പുണ്ട്. അങ്ങനെയുള്ള കുറച്ച് റീലുകൾ നമുക്ക് അതുമായിട്ടൊക്കെ ചേരുന്നുണ്ട്. റീലൊക്കെ അത്യാവശ്യം പ്രോ ആയിട്ടുള്ള റീലുകളൊക്കെ അവൈലബിൾ ആണ്. ഡൈവാടെ GT എന്ന് പറയുന്ന റീലാണ്. പിന്നെ വരുന്നത് നമുക്ക് എന്താ ഷിമാനോടെ സിറോസ് ആണ്. സിറോസ് 5000 അത്യാവശ്യം നല്ല ബിഗ് ഗെയിമിനൊക്കെ പറ്റിയ അത്യാവശ്യം നല്ല റീലുകളാണ് ഇതെല്ലാം.
അതാണ് അതല്ലേ. അടുത്ത ബൈക്കാഷ് റീൽ എടുത്തിട്ടുണ്ട് കേട്ടോ.
ബൈക്കാസ്റ്റ് റീല് നമുക്ക് പല പല റീലുകളുണ്ട്. ലൂക്കാനാട് അതുണ്ട്, അതുപോലെ അബുകാഷിയുടെ വരുന്നുണ്ട്, പിന്നെ സീസർ എന്ന് പറഞ്ഞൊരു കമ്പനി ഉണ്ട്. അങ്ങനെ കുറെ റീലുകൾ ബൈക്കാസ്റ്റ് വരുന്നുണ്ട്. കൂടുതലും സ്നേക്ക് ഹെഡ് പിടിക്കാൻ വരാല് ചേർമീനൊക്കെ ടാർഗറ്റ് ചെയ്യുന്നവർക്കാണ് ബൈക്കാസ്റ്റ് റീല് നല്ലത്. നമ്മളിത് ഇവിടെ നമ്മളെടുക്കുന്ന ആൾക്ക് ഇവിടെ നിന്ന് തന്നെ ട്രെയിനിങ് കൊടുത്ത് അവരെ സെറ്റ് ചെയ്തിട്ടാണ് നമ്മൾ വിടുന്നത്. കാരണം ബൈറ്റ് കാസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ സ്പിന്നിങ് പോലെ അത്ര ഈസി അല്ല.
അതെ അതെ അതെ
പക്ഷേ പഠിച്ചാൽ സ്പിന്നിങ്ങിനെക്കാട്ടിയും വളരെ ഈസിയും ഏറ്റവും കൂടുതൽ ദൂരം എറിയാൻ പറ്റുന്ന സാധനമാണ് നമുക്ക് ബൈറ്റ് കാസ്റ്റ് റീല് വരുന്നത്.
അതെ.
ഇത് ആദ്യം നമ്മൾ അറിയാതെ എടുത്ത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ആൾക്കാർ പെട്ടെന്ന് കുരുക്ക് വീഴാനും കാര്യങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട്. പക്ഷേ ഇത് സിമ്പിളാണ്. അവർക്ക് നമുക്കിങ്ങനെ സെറ്റിങ്സും കാര്യങ്ങളും എല്ലാം ഇതിനകത്തുണ്ട്. നമുക്കതിനെ പറഞ്ഞു തരാം, പഠിപ്പിച്ചു തരാം. കാരണം ഇത്രയും എന്താ പറയുക, ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അത്രയും മീൻ കിട്ടും, ഷുവറാണ്. അതാണ് ബൈറ്റ് കാസ്റ്റിങ്ങിന്റെ ഒരു പ്രത്യേകത.
അഫ്നാസുണ്ട് നമ്മുടെ ബൈക്കാഷ് റീലിനെ കുറിച്ച് ചെറിയൊരു കാര്യം നമുക്ക് പറഞ്ഞു തരുന്നത്, അതായത് തുടക്കക്കാർക്ക് വേണ്ടി ഒരു ചെറിയൊരു കാര്യം. ഇപ്പം ഞാൻ ബൈക്കാസ്റ്റ് ഉപയോഗിക്കുന്ന ആളല്ല, എന്നാലും നമ്മുടെ അഫ്നാസ് അതിനെക്കുറിച്ച് ഒരു ചെറിയ കാര്യം പറഞ്ഞു തരും.
നമ്മൾ സ്നേക്ക് ഹെഡ് ആണ് യൂസ് ചെയ്യുന്നതെങ്കിൽ കൂടുതലും ബൈറ്റ് കാസ്റ്റിലേക്ക് തന്നെ നിങ്ങൾ തിരിയരുത്. കാരണം അടിപൊളിയാണെന്ന് തന്നെ ഞാൻ പറയത്തുള്ളൂ. ഞാൻ പേഴ്സണലായിട്ട് എക്സ്പീരിയൻസ് വെച്ച് പറയുവാണ്. ഇതിനകത്തുള്ള പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ പെട്ടെന്ന് നോക്കുന്ന കുരുങ്ങും, ശരിയാണ്. ഇതിനകത്ത് നമ്മൾ എറിയുമ്പം നമ്മുടെ സെറ്റിങ്സിനകത്ത് കുറച്ച് വ്യത്യാസമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ എറിയുമ്പോൾ ജസ്റ്റ് ക്ലാഷ് പോലെ വീണ് ഇവിടെ നൂലിച്ചിട്ട് ഇതായി വരും. അത് നമ്മൾ ആ നൂല് കിടക്കുന്ന നൂലെടുത്ത് നേരെ ഇവിടെ നിന്ന് ഇങ്ങനെ പൊക്കി വെച്ചിട്ട് ഈ അകത്തോട്ട് കയറിയിരിക്കുന്ന നൂല് ജസ്റ്റ് തള്ളി തള്ളി വിട്ട് കഴിഞ്ഞാൽ നമുക്ക് പയ്യെ നൂല് വലിച്ച് വലിച്ചെടുക്കാം. സിമ്പിളായിട്ട് ഊരി വരും. അത് പറ്റും, സിമ്പിളാണ്. പിന്നെ ഒറ്റ കാര്യം ശ്രദ്ധിച്ചാൽ മതി, നമ്മൾ പ്രസ് ചെയ്തിട്ട് കാസ്റ്റ് ചെയ്ത് എറിയുമ്പം ബാക്കിലോ ജസ്റ്റ് അടുത്തോ പോയി തട്ടരുത്. തട്ടി കഴിഞ്ഞാൽ നേരെ നൂലെല്ലാം കൂടി പുറത്തോട്ട് ഇറങ്ങി വരും. അത് നമ്മളെ എറിയുന്നതിൻ്റെ പവർ അനുസരിച്ച് അഴിക്കാൻ നമുക്ക് പാടാണ്. അങ്ങനെ മാത്രം പ്രശ്നമുള്ളൂ. അതായത് ബാക്കിലോ ഇതൊന്നും തട്ടാതെ എറിയുക എന്നേ ഉള്ളൂ. മറ്റേ എറിഞ്ഞാൽ നമുക്ക് എത്ര കുരുങ്ങിയാലും നമുക്ക് പയ്യെ അഴിച്ചഴിച്ചെടുക്കാൻ പറ്റുന്നതാണ്. പക്ഷെ പഠിച്ചാൽ സിമ്പിളാണ്, അടിപൊളിയാണ്, സൂപ്പറാണ്.
ആണല്ലേ. ഓക്കെ.
നമുക്കറിയാതെ ഇത് വെച്ച് കഴിഞ്ഞാൽ ഇത് ബൈറ്റ് കാസ്റ്റിംഗ് ആണ്, കുറച്ച് അങ്ങനെയുള്ള പർപ്പസും കാര്യങ്ങളൊക്കെയാണ്. ഇത് നമ്മൾ സ്റ്റിക്ക് കണക്ട് ചെയ്യുക, നമ്മളിത് എന്താ ലോക്ക് ഓപ്പൺ ചെയ്യുക, എറിഞ്ഞിടുക, ലോക്ക് തട്ടിയിട്ട് നമ്മൾ
അപ്പോൾ നമ്മുടെ ടോപ്പീസ് ഉണ്ടോ, നല്ല പക്കയായിട്ട് ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ. എന്നാലും ചെറിയൊരു സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പോയതായിരുന്നു, എൻ്റെ കയ്യിൽ ഇതൊരു അബദ്ധം പറ്റി, ഗേഡിന് ഇത് പറ്റിയതായിരുന്നു. നല്ല സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നമ്മുടെ അഫ്നാസിൻ്റെ ഷോപ്പിൽ വന്നാൽ ചെയ്തു തരുന്ന നമ്പറും കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലിൽ കൊടുത്തിരിക്കുക. അപ്പോൾ ആവശ്യമുള്ള സാധനങ്ങൾ നിങ്ങൾ മേടിക്കുക. അപ്പോൾ ഇത്ര ഇവിടെ നിന്നൊക്കെ പറഞ്ഞാൽ ഈ ആലപ്പുഴ വേറെ ഞാൻ പറഞ്ഞില്ലേ, ഇഷ്ടംപോലെ മീനുള്ള നാടാണ്. വരിക, മീൻ പിടിക്കുക, ഇത്രേ ഉള്ളൂ കേട്ടാ. റോഡൊക്കെ ശരിയാക്കേണ്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ നമ്മൾ ആലപ്പുഴയിൽ നമ്മൾ വന്നിരിക്കുന്നത് പറഞ്ഞാൽ വാളയ്ക്കാണ് ഇപ്പം ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ റോഡ് ശരിയാക്കി അഫ്നാസിൻ്റെ കടയിലൊക്കെ വന്ന് ഒത്തിരി സാധനങ്ങളൊക്കെ കണ്ടു, ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ ഞാൻ മേടിച്ചു. പിന്നെ നമ്മുടെ അഫ്നാസിന് ഒരു ഇൻസ്റ്റയിലുണ്ട്, അതെല്ലാവരും ഒന്ന് ഫോളോ ചെയ്യണം. കടയുടെ ചൂണ്ടക്കടയുടെ പേര് ഫിഷിംഗ് പോയിന്റ് എന്നാണ്.
ഫിഷിംഗ് പോയിന്റ് ഒരു ചൂണ്ടൽ.
അപ്പോൾ അതെല്ലാവരും ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ നമ്മുടെ റോഡ് നിലയും സാധനങ്ങളെല്ലാം സെറ്റ് ചെയ്തു. അപ്പോൾ നേരെ നമ്മൾ വാളയ്ക്ക് പോവാണ്. ഇനിയിപ്പോൾ എന്താണ് നമുക്ക് കിട്ടുമെന്ന് അറിയത്തില്ല. അച്ഛാ സാധാരണ കഴിഞ്ഞ ആണ്ട് ഡിസംബർ ജനുവരിയിലേക്കാണ് നല്ല രീതിയിൽ തന്നെ വാള അടിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഷട്ടർ അടച്ചിട്ടിരിക്കുകയാണ്. ഒരു ഷട്ടർ അങ്ങോട്ട് തുറന്നിട്ടുണ്ട്. എന്താണെങ്കിലും ലേറായിട്ട് മീൻ കയറിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്. എന്തായാലും ട്രൈ ചെയ്യും. എന്തായാലും നമുക്ക് സ്പോട്ടിലേക്ക് പോയേക്കാം. ഓക്കെ, അപ്പോൾ അതാ പറയാം. അപ്പോൾ നേരെ സ്പോട്ടിൽ വന്നിട്ടുണ്ട്. ഞങ്ങൾ വല്ല സ്പൂണൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അല്ലേ സ്പൂൺ എടുത്തിട്ടുണ്ട്. അപ്പോൾ നേരെ നമ്മൾ സ്പൂൺ സെറ്റ് ചെയ്യുക, കാസ്റ്റ് ചെയ്യുക, എന്തെങ്കിലും അടിക്കുമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ കൂടെ നിതിനുണ്ട്, നമ്മുടെ അഫ്നാസുണ്ട്, അഫ്നാസല്ല പപ്പനുണ്ട്. അപ്പോൾ എന്തായാലും ഇത് കാസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല തന്നെ പോളയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, കണ്ടോ. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ഇടയ്ക്ക് എറിയുക, വലിക്കുക, എന്തെങ്കിലും ഉണ്ടെങ്കിൽ കയറും. ഓക്കെ, അപ്പോൾ നമ്മൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് കാസ്റ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നിതിൻ കാസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും വെയിലുണ്ട്, നല്ല ആഴമുള്ള സ്ഥലമാണ്. എന്തെങ്കിലും ഉണ്ടോയെന്ന് നമുക്ക് നോക്കാം. അപ്പം നമ്മളിവിടെ നേരെ ഇനിയിപ്പം നാടൻവരാലൊക്കെ അടിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ അവിടെ ചെന്ന് വാളയ്ക്ക് കണ്ടപ്പോൾ ഒന്നും കേട്ടില്ല. അപ്പോൾ കൂടെ കഴിഞ്ഞ് റെസ്റ്റൊക്കെ എടുത്ത് നേരെ ഇനി ഒരു നാടൻവരാലൊക്കെ അടിക്കുന്ന സ്പോട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നേരെ പിന്നെ നമുക്ക് സ്പോട്ടിലേക്ക് പോകാം. ഓക്കെ, അതാ അപ്പോൾ നമ്മുടെ ചെറുമീനൊക്കെ പിടിക്കാൻ വേണ്ടി നാടനൊക്കെ അടിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ അഫ്നാസ് കാസ്റ്റിങ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാം സെറ്റ് ചെയ്താൽ കിണ്ണം പോടാ. അപ്പോൾ വലിയ സ്പോട്ടെന്ന് പറഞ്ഞാൽ പുല്ലുങ്കട്ടിന് നടുക്ക് കുഞ്ഞ് കുഴി വിടവിട ചെറിയ സ്പോട്ടുകളാണ്. അപ്പോൾ അവിടെയാണ് നമ്മളൊന്ന് കാസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും അവിടെ നമുക്ക് അടിക്കുമെന്ന് നമുക്ക് നോക്കാം. ഓ സ്ട്രൈക്ക് കേട്ടോ. കേട്ടോ, നമ്മുടെ അഫ്നാസിന് ഒരു മീൻ അടിച്ചു കേട്ടോ. നല്ലൊരു പറം കയറി വന്നിട്ടുണ്ട്. ഓ നല്ല കിടിലിനൊരു സാധനം അടിച്ചിട്ടുണ്ട്. ഓ എൻ്റെ പൊന്നു മോനെ, നല്ല കിണ്ണ സാധനമാണ്. ഓ പൊളി മോനെ, ഓ നല്ല കിടിലിനൊരു സാധനം. ഇതണ്ട സൈസ് കാണാം, സൈസ് കാണിക്കാം. ആ മച്ചാ പറ. അപ്പോൾ നമ്മുടെ അഫ്നാസ് കയറ്റിയ നാടൻ വരാൽ കണ്ടോ, ഒരു രക്ഷയില്ല. ഒരു 1 kg വരും കേട്ടോ. ഫ്രോഗ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ലുക്കാരുടെ ചീറ്റ ഫ്രോഗ് കേട്ടോ ഈ അടിച്ചിരിക്കുന്നത്. അതുപോലെ കിണ്ണം വരാൽ, ഒരു രക്ഷയില്ല എൻ്റെ പൊന്നെ. അപ്പോൾ കാസ്റ്റിങ്ങിന് വന്ന് ഫസ്റ്റ് നാടൻ അടിച്ച് കയറ്റിയിട്ടുണ്ട് കേട്ടോ. കൊള്ളാം, പൊളി. അപ്പോൾ രണ്ടുപേരുടെ മത്സരിച്ച് ഒരു മോട്ടോർ എറിയുന്നുണ്ട് കേട്ടോ. എന്നാലും ഇഷ്ടംപോലെ വിയറ്റ്നാം വരാൽ നമ്മുടെ ആലപ്പുഴയിലുണ്ട് കേട്ടോ. ഒരു രക്ഷയില്ല, ഏത് കുഞ്ഞ് സ്പോട്ടിലെറിഞ്ഞാലും മീനടിക്കുന്നുണ്ട്. അപ്പോൾ ഈ കൊച്ചു ഫിഷിങ്ങാണ് വൈൻഡപ്പിയാണ്. നമ്മുടെ അഫ്നാസിൻ്റെ നാട്ടിൽ വന്ന് രാവിലെ ഞങ്ങൾ ഇറങ്ങിയതാണ്, വാളക്കൊക്കെ ആയിട്ട് ഇറങ്ങി. അപ്പോൾ വാള നമുക്ക് ലെയറായിട്ടൊന്നും അടിച്ചില്ല. അപ്പം നമ്മുടെ അഫ്നാസ് നല്ല അടിപൊളി ഒരു നാടൻ വരാൽ അടിച്ച് കയറ്റിയിട്ടുണ്ട്. നിങ്ങൾ വീട് കണ്ടോ, നിങ്ങൾ കാണിച്ച് എന്താ നല്ല കിണ്ണനൊരു നാടൻ അടിച്ച് കയറ്റിയിരിക്കുന്നത്. ഓക്കെ, പിന്നെ ഈ വീഡിയോ ഒന്ന് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഒരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.